ആശാവർക്കർമാർ 39 ദിവസമായി സമരത്തിലാണ്. ആ സമരം അസാധാരണമായ ജനപിന്തുണയോടെ മുന്നേറുന്നു. മാധ്യമങ്ങളുടെ ശ്രദ്ധ കൂടിക്കൂടി വരുന്നു. സമരത്തിലെ പങ്കാളിത്തം കുറയുന്നില്ല. രാഷ്ട്രീയ പാർട്ടികളുടെ പിന്തുണ ഏറി വരുന്നു. അവർ ഒരിക്കലും തളരാതെ സമരം നടത്തുന്നു. 39-ാമത്തെ ദിവസമായപ്പോൾ നിരാഹാര സമരവും അവർ നടത്താൻ തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ സമരം നടത്തിയപ്പോൾ മറ്റൊരു നിവൃത്തിയുമില്ല. ഈ ആശാവർക്കർമാരുടെ സ്വാധീനം സാധാരണ ജനങ്ങൾക്കിടയിലേക്ക് എത്തുന്നത് കണ്ടപ്പോൾ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഇന്നലെ ഒരു ഫോർമുലയുമില്ലാതെ ചർച്ച നടത്തി. ആ ചർച്ചയിൽ ഒന്നും പറഞ്ഞില്ല. ആശാവർക്കർമാരുടെ പ്രധാനപ്പെട്ട രണ്ടാവശ്യങ്ങൾ: ഒന്ന്, അവർക്ക് റിട്ടയർമെന്റ് ആനുകൂല്യം വേണം, മറ്റ് സംസ്ഥാനങ്ങളിലുള്ളതുപോലെ. പെൻഷനല്ല, പെൻഷൻ ചോദിക്കുന്നുണ്ട്, പക്ഷേ പെൻഷന് വേണ്ടി അവർ പിടിവാശി കാട്ടുന്നില്ല, പെൻഷനുള്ള സ്കോപ്പുമില്ലായിരിക്കാം. പക്ഷെ 62-ാമത്തെ വയസ്സിൽ അവർ റിട്ടയർ ചെയ്യുമ്പോൾ അവർ അതുവരെ ഇതിനു വേണ്ടി സേവനമനുഷ്ഠിച്ചതുകൊണ്ട് അവർക്കൊരു നിശ്ചിത പ്രതിഫലം കൊടുക്കണം. അത് മറ്റ് സംസ്ഥാനങ്ങൾ കൊടുക്കുന്നുണ്ട്. രണ്ടവരുടെ ഓണറേറിയം ഇവിടുത്തെ മിനിമം വേജായ ഒരു ദിവസത്തെ 700 രൂപയെങ്കിലും കിട്ടണം. ഈ രണ്ട് ആവശ്യങ്ങൾ ഉന്നയിച്ചു. സർക്കാർ അതിന് വഴങ്ങിയില്ല. അങ്ങനെ സർക്കാർ ശ്രമിച്ചില്ല എന്നുള്ള പേരുദോഷം ഇതോടുകൂടി മാറ്റി. കണ്ടോ, സർക്കാർ ശ്രമിച്ചു, ആശമാർ പിടിവാശിയിലാണ് എന്ന് പറഞ്ഞ് ഒഴിയാൻ. അവിടെയും അവസാനിച്ചില്ല. ഞാനിത് ഡൽഹിക്ക് പോകുന്നു, കേന്ദ്ര ആരോഗ്യമന്ത്രി JP നദ്ദയെ കാണുന്നു, എന്നിട്ട് നദ്ദാജിയോട് ഞാൻ പറയും നിങ്ങൾ ഓണറേറിയം കൂട്ടിത്തരൂ എന്ന് പറഞ്ഞൊരൊറ്റ പോക്കായിരുന്നു veena george. ആളുകൾ ആകാംക്ഷയോടെ കാത്തിരുന്നു, ഇതാ നമ്മുടെ ആരോഗ്യമന്ത്രി നദ്ദയെ കാണാൻ പോകുന്നു. പക്ഷെ അതൊരു തട്ടിപ്പായിരുന്നു. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഒരു പബ്ലിക് റിലേഷൻ ഗിമ്മിക് ആയിരുന്നു. കേന്ദ്രമന്ത്രിയെ കാണണമെങ്കിൽ ഒരു സംസ്ഥാന മന്ത്രി അപ്പോയിന്റ്മെന്റ് എടുക്കണം എന്നതൊരു കോമൺ സെൻസ് ആണ്. ഒരു അപ്പോയിന്റ്മെന്റും എടുത്തിരുന്നില്ല. കാരണം കേന്ദ്രമന്ത്രിയെ കാണാൻ പോയതല്ല, നേരത്തെ നിശ്ചയിച്ചുറപ്പിച്ചതുപോലെ ക്യൂബയിൽ നിന്നെത്തിയ കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ കാണാൻ പോയതാണ്. ആ കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ കാണാൻ പോയപ്പോൾ ഒരു ഗുമ്മിനെ അത് കേന്ദ്രമന്ത്രിയെ കണ്ട് ആശാവർക്കർമാർക്ക് വേണ്ടി സംസാരിക്കാൻ പോയി എന്നാക്കാൻ ശ്രമിച്ചതാണ്. ഡൽഹിയിൽ ചെന്ന് മാധ്യമ പ്രവർത്തകർ മന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ബബ്ബബ്ബ വെച്ചപ്പോൾ തന്നെ വ്യക്തമായി കേന്ദ്രമന്ത്രിയെ കാണാൻ അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടില്ല എന്ന്.